നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ നവാമുകുന്ദക്ഷേത്രത്തിൽ കൊടിമരം മാറ്റുന്നതിന്റെ ഭാഗമായി കൊടിമരത്തിനാവശ്യമായ 45 അടി നീളമുള്ള തേക്ക് കണ്ടെത്തി ആചാര അനുഷ്ഠാനങ്ങളോടെ പരിഗ്രഹ പൂജ നടത്തി. നിരവധി വിശ്വാസികൾ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മരപ്പണികൾ നടത്തി ചെത്തിയുരുട്ടിയ മരം എണ്ണത്തോണിയിൽ നിക്ഷേപിച്ചു. 51 തരം മരുന്നുകളിട്ട് കാച്ചിയ എണ്ണ ക്ഷേത്രം ട്രസ്റ്റി സാമൂതിരി രാജയുടെ മക്കളായ സരസിജ, ഗോവിന്ദ്, കൊടിമരം വഴിപാടായി സമർപ്പിക്കുന്ന പൂക്കോട്ടിൽ ബാലൻ എന്നയാളുടെ മകൻ ഷാജു, ക്ഷേത്രം തന്ത്രി, മേൽശാന്തി, ജീവനക്കാർ, ഭക്തജനങ്ങൾ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നിക്ഷേപിച്ചത്. മരപ്പണികൾ നടത്തിയ മനോജ്, ദേശത്തെ അവകാശി ഷൺമുഖൻ തുടങ്ങിയവരും സന്നിഹിതരായി. തുടർന്നും ഭക്തർക്ക് എണ്ണ രശീതാക്കി ദേവസ്വം നൽകുന്നത് തോണിയിൽ വഴിപാടായി സമർപ്പിക്കാം. നിരവധി ഭക്തർ പങ്കാളികളായി. വെട്ടം ന്യൂസ്, തിരുനാവായ.